ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വേഗത്തിലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണേ. അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ഇത് കുരുമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ പീസ് കറുവപ്പട്ട, രണ്ട് ചെറിയ ഏലക്കായ, ഒരു നുള്ളു പെരുംജീരകം, രണ്ട് ബേ ലീവ്സ്, ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോണത് നമ്മുടെ സോയാബീനാണ്. ഇത് ചെറിയ സൈസ് സോയാബീനാണ്. ഇത് ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. സോയാബീൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സവോള സ്ലൈസ് ചെയ്തത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന്. ഇത് ഇത്രയും നീളമുള്ള അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൈമരി ആണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്കിതൊന്ന് കഴുകി വാരി വെള്ളം പോകാനായിട്ട് വെക്കാവേ. സവാള ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു മൂന്ന് പച്ചമുളക് ചതച്ചതും അതും കൂടെ ചേർത്ത് കൊടുക്കണേ. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ച് ചേർത്തോളണേ. എൻ്റെ കയ്യിലുള്ളത് എരിവുള്ള പച്ചമുളകാണ്, ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ്, ഞാൻ പച്ച ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഉണക്ക ഗ്രീൻ പീസാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം മാത്രം ആഡ് ചെയ്യുക. ഇനി ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അതെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേറെ പച്ചക്കറികൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. കോളിഫ്ലവർ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോണത് പൊടികളാണ്. ഒരു കാൽ സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ പിരിയമുളക് പൊടി, ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി അതിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെള്ളം എന്താ തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഈ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്യണേ. നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഒരു വിസിൽ കേൾക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്താ കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്, വിസിലിട്ടിട്ടുണ്ട്. അത് ഒരു വിസിൽ മതി. തീ അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം. നമ്മുടെ ബിരിയാണി ഇതാ ഒരു വിസിൽ കേട്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡിയായി ഞാൻ അത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ലൊരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മതി, വേറെ ഒന്നും നമുക്കിതിൻ്റെ കൂടെ വേണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.